എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് മാർച്ച് പതിനാറാം തീയതി ഞായറാഴ്ച കർത്താവിനെ ദിവസം എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെയും ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ആദ്യസന്തി ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മയെ അമ്മയെ പരിശുദ്ധ ദൈവമാതാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനാൽ കൃപാസന സംഭവിച്ചു സംഭവിച്ചു അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കാൻ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേഖലാത്മകമായ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഊസ്വർ ലോകങ്ങളുടെ ആജ്ഞയായ അങ്ങേക്ക് ഹോമസംരക്ഷണ ഹോമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ പ്രതിഷ്ഠിക്കുവാൻ പ്രതീക്ഷിക്കണം പ്രതീക്ഷിക്ക ണം പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ ഈ കുടുംബ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

നിന്റെ തിരുമുറവാർന്ന വലതുഗ്രഹം ആണിപ്രതാമെന്ന അത്ഭുതകൃത്തെ തണലിലേക്ക് ഞാൻ കൊണ്ടുവരുന്നു കർത്താവിൽ ഞങ്ങളുടെ കരുണയായിരിക്കണമേ കർത്താവ് ഈ പ്രഭാതത്തിലെ നിന്നെ നാവിളിച്ചപേക്ഷിക്കുന്ന മക്കളോട് നിൻ്റെ അവകാശം ഓഹരിമാകുന്ന മക്കളോട് കർത്താവെ നിന്റെ തിരുലത്വത്തെ ഓർത്തും തിരുവിലാനും മുറിവിനോർത്തും മുഴുക്കിടത്തെ ഓർത്തും കർത്താവെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യവും പ്രടമാക്കണമേ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാസൺ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസൺ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ കൃപാസൺ അൽത്താറെ നൃത്തങ്ങളിലേക്ക് നടത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് ജവമാലകളുടെ ശക്തിയാൽ ഈ അങ് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഓരോരോ ജീവിത ക്ലേശങ്ങളിരിക്കുന്നവരെ നീ പ്രാർത്ഥന കൊണ്ട് പിടിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് കണ്ണ് സന്ധ്യയിൽ കരച്ചിൽ വരുന്ന പ്രഭാത സന്തോഷമെന്ന് പറഞ്ഞവർ കർത്താവ് ആ പ്രഭാതത്തിൻ്റെ സന്തോഷം ഈ പ്രഭാതത്തിൽ കർത്താവ് അതിൻ്റെ മക്കളെ അനുഭവിക്കാനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പഠിച്ചിട്ട് മനസ്സിലാകാത്തത് പഠിച്ചിട്ട് മനസ്സ് പഠിച്ചു പഠിച്ചു കഴിയുമ്പോൾ പിന്നീട് തലയിൽ ഒന്നും നിൽക്കാത്ത ഒന്നും തങ്ങി നിൽക്കാത്തവർ എന്ത് കർത്താവ് പരീക്ഷയെ പ്രതിരിപ്പിക്കാൻ കഴിയാത്തവർ കഴിഞ്ഞ പരീക്ഷകളിൽ തോറ്റുപോകുന്നവർക്ക് തോന്നുന്നവർ മാർക്ക് കുറവായി പോകുന്ന ആശങ്കയോടെ പിന്നീട് പഠിച്ചിട്ടൊന്നും മനസ്സാകാതെ മനസ്സ് തളർന്നു പോയവരുണ്ട് തകർന്നു പോയരുണ്ട് കൃത്യം പഠിക്കാനുള്ള ഇച്ഛാശക്തി കുറഞ്ഞു പോയവരുണ്ട് അവരെല്ലാം കൃത്യം ആവിൻ്റെ പരിശുദ്ധ നിരക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിന് കർത്താവ് നോട്ട് ബൈ മെറി ബഡ് ബൈ ക്രേസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഉടമ്പഴിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾ അവിടെ കഴിവിനെ കളു അങ്ങയുടെ കൃപയിൽ കർത്താവെ ആ മക്കൾ അങ്ങ് സന്ധിക്കേണ്ട അമ്മയെ പരിശുദ്ധമേ കനാലക്കല്യാണ കുടുംബത്തിലെ കടന്നിരുന്നുണ്ട് കുടുംബത്തിൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും കൃത്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വീഴുന്നില്ല എന്ന് അവർക്കില്ല അവിടെ ഇല്ലായ്മ കർത്താവിനെ തിരിച്ച് സമർപ്പിച്ച അമ്മയെ പരിശുദ്ധ ദൈവം അതാവെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിൻ്റെ ഇല്ലായ്മകളും പോരായ്മകളും അങ്ങനെ തിരിച്ച നിധിയിൽ ഏസി ക്രിസ്തു ഉന്നതമായി നാമം സമർപ്പിക്കുവാൻ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തെ ആസ്വദിക്കുന്നു തിരുവിതാരമുറുവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു അവൻ്റെ മുറുകടത്തിൽ നാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവിൻ്റെ ഉയർത്തുന്ന ഉന്നതമായ വിജയത്തിൻ്റെ ശക്തിയാല ആശ്ര ആശ്രവദിക്കുന്നു കർത്താവ് പറമ്പ് സ്ഥലം അതിൻ്റെ കേസ് കടം ജപ്ടി അത് അതിന് അതിന് അതിൽ നിന്നെതിരെ തല ഊരാൻ വേണ്ടിയുള്ള പിടഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളെ നീ സന്ധിക്കണം അവർക്ക് സഹായിക്കാൻ ആരുമില്ലാത്തവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവ് രാത്രിയും പകലും ഓടുന്നവരുണ്ട് അപ്പോൾ രാത്രി വരുമ്പോൾ മാതാപിതാക്കന്മാർ മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി പരാജയപ്പെട്ടും തകർന്നും ഒന്നും നടക്കാതെ തിരിച്ച് വരുമ്പോൾ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും വീട്ടുകാരുടെ വീട്ടുകാരോട് കലഹിക്കുന്നവരുണ്ട് കർത്താവ് വീട്ടിൽ കയറാത്തവരിക്കുന്നവരുണ്ട് ഇശ്ചേ മിണ്ടാതെ നടക്കുന്നവരുണ്ട് ഇഷേ പല വൈകാരികമായിട്ട് നെഗറ്റീവായിട്ട് വിഷയങ്ങളെ സമീപിച്ചിട്ട് കർത്താവ് ദൈവത്തിനെ പോലും എന്നെ വേണ്ടല്ലോ എന്നോർത്ത് ചിന്തിക്കുന്ന എനിക്കായുമില്ലെന്ന് ഓർത്ത് വിഷമിക്കുന്ന വേദനിക്കുന്ന വിഷമ വ്യക്തിഗതകളുമ്പോൾ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവെ നിങ്ങൾക്കിത് ചെയ്ത് അവന് ഇത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യനാണ് അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു നമുക്ക് വേണ്ടി സിനക പണി തന്നിട്ടുണ്ടെന്ന് യോഹൻ യുക്കാട് സംബന്ധിച്ച് ഏഴാം അധ്യായത്തിൽ പറയുന്ന സദാദിപൻ്റെ പ്രാർത്ഥന കർത്താവ് റോമാ റോമാൻ റോമൻ പൗരൻ്റെ പ്രാർത്ഥന കർത്ത അതിനോട് കർത്താവെ അപ്പോസ്ലന്മാരെ അവ അവർക്ക് വേണ്ടി ആ യഹുത പ്രമാണികൾ ആ മനുഷ്യന് വേണ്ടി മദ്യസം വഹിക്കുന്ന പോലെ ഞങ്ങൾ മദ്യസം വഹിക്കുന്ന കർത്താവ് കർത്തവ പ്രാർത്ഥന കൊണ്ടോ കർത്താവ് സാധാരണ അവരുടെ സ്വതസിദ്ധമായ സ്വാഭാവികമായ പുണ്യപ്രവർത്തികൾ കൊണ്ടോ നേടാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവ് ഞങ്ങളുടെ ദൃസന്നിധിയിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി മദ്യസം വഹിക്കുന്ന ഈ പകൽ മുഴുവനും അവർ കടന്നു പോകുന്ന ഓഫീസുകൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ തൊഴിലിടങ്ങൾ വരുമാനം വർദ്ധിപ്പിക്കുന്ന വേണ്ടി ചെയ്യുന്ന ഓരോ പരിശ്രമങ്ങൾ അതിൻ്റെ പരാജയങ്ങൾ എല്ലാം പരിഹരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കണ്ണു നിങ്ങൾ ആവശ്യിക്കുന്നു പ്രാർത്ഥിക്കുന്നു സമാ കർത്താവ് സമാ കുടുംബങ്ങൾ സമാധാനം ഉണ്ടാകണം കർത്താവേ കര്ത്താവ് അകന്നു പോകാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾ തന്നെ അവസാനം നിങ്ങളിങ്ങനെ വഴക്കിട്ട് പിരിഞ്ഞു പോകാന പേര് ഞങ്ങളെന്ത് ജനിപ്പിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാരുടെ വേർപിരിയലിൽ നിന്ന് പൊള്ളു വെന്ത് വെന്ത് വേദനിക്കുന്നു വേദനിക്കുകയും കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവ് അവർക്ക് ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ വളർന്നു വരാൻ പറ്റാത്ത അന്തഛദ്രം ബാധിച്ച കുടുംബങ്ങളുടെ മേൽ കർത്താവെ നിന്റെ അഭിഷേകമായിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ് മനുഷ്യൻ്റെ കഴിവ് കൊണ്ടല്ല അങ്ങനെ കൃപ കൊണ്ടാണ് തീർച്ചയായും കർത്താവ് അങ്ങനെ കൃപയാൾ തന്നെ അങ്ങനെയുള്ള കുടുംബങ്ങളെ നിലനിർത്തുമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്ന കർത്താവെ നിങ്ങളുടെ നിങ്ങളുടെ ഓരോ യാത്ര കർത്താവെ അങ്ങയുടെ മക്കളുടെ ഓരോ യാത്രയിലും അങ്ങ് പ്രത്യേകം ശ്രദ്ധിക്കണമേ കർത്താവെ നിന്റെ നാമത്തിലുള്ള പരിശ്രമങ്ങളെ വിജയിപ്പിക്കണമേ കർത്താവ് വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവരെ പലയിടത്തും തടസ്സ അതുപോലെ തന്നെ കോളേജുകളിലും മറ്റു ജോലികളിലും കർത്താവെ പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്നവർ എംബസി തടസ്സങ്ങളുള്ളവർ അതുപോലെ തന്നെ ഓരോരോ സ്പോൺസേഴ്സിൻ്റെ തടസ്സങ്ങളുള്ളവർ പണം വാങ്ങിച്ചിട്ട് പിന്നീട് പറ്റിച്ചുകയും പിന്നീട് അവരെ വിളിച്ചിട്ട് പോലും ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കാതിരിക്കുകയും സമയങ്ങൾ വെറുതെ നീണ്ടുപോവുകയും ചെയ്യുമ്പോൾ വേദനിക്കുകയും വിഷമിക്കുകയും പരിച്ച കൂടുകയും ചെയ്യും സങ്കടപ്പെടുന്ന വ്യക്തികൾ അങ്ങനെയുള്ള എല്ലാവരെയും ഇന്ന് ഇന്നൊരു ദിവസം കർത്താവ് അങ്ങനെ തിരിച്ച് ഞാൻ കുർബാന അർപ്പിച്ചുകൊണ്ട് അങ്ങടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഏറ്റവും കർത്താവിനതുമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാടുത്ത് മാർച്ച് പതിനാറാം തീയതി ആയി ഇന്ന് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ കഴിവുകൾ നടക്കാത്ത കാര്യകർത്താവിൻ്റെ കൃപകൊണ്ട് നടന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്ത പരിശുദ്ധ ദേവമാതാ നിങ്ങൾക്ക് വേണ്ടി മദ്യസ്മരിക്കേണ്ട നിത്യപിതാവ് പുതു പരിശുദ്ധാത്മവുമായ സർവേശ്വരായ നെയ്ക്കാമി നോമ്പുകാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം പറയുക എന്നല്ലേ നമ്മൾ ഉച്ചക്ക് ഉപോസിക്കുന്നവരുണ്ട് പണ്ടത്തെ പോലൊന്നും അല്ല എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ദുഃഖം വല്യാഴ്ചവരെ മനുഷ്യൻ മൂക്കറ്റം തിന്നിട്ട് അവസാനം യൂതന്മാരെ കണ്ണു പൊട്ടിക്കാൻ വേണ്ടി കജുവണ്ടിഞ്ചിട്ട് തിന്നു രണ്ട് ഏമ്പൊക്കെ വീട്ടിൽ വള്ളിയിൽ പോയ കാലമുണ്ട് വിവരമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയും നമ്മൾ പണ്ടത്തെ കേമത്തമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള അഭ്യാസങ്ങൾ നടന്നിരുന്നതുണ്ട് പക്ഷെ ഇന്നങ്ങനല്ല ഇന്ന് ഉള്ളവനുമുണ്ട് ഇല്ലാത്ത ഇല്ലെന്നേ ഉള്ളു ഇന്ന് വിശുദ്ധിയിലും ഒത്തിരിയേറെ വിശുദ്ധിയിലും ദൈവത്തിൻ്റെ ഭക്തിയിലും സുവിശേഷത്തിൻ്റെ സാക്ഷ്യം ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട് പക്ഷേ അവരാരിങ്ങനെ കൊട്ടി ഘോഷിക്കണമില്ലെന്ന് മാത്രമേ ഇന്നത്തെ പ്രശ്നമുള്ളൂ നോൻപ് കാലം എന്ന് പറയുമ്പോൾ വിശപ്പ് അറിയുകയെന്നാണ് അതിൻ്റെ അത് പ്രധാനപ്പെട്ട വിഷയം അതുകൊണ്ടാണ് അതെന്നുവെച്ചാൽ നമ്മുടെ ബിശപ്പ് നമ്മളറിയുക അതെന്തിനാണ് നമ്മുടെ വിശപ്പ് നമ്മളറിയണെന്തിനാണ് മറ്റ് വിശക്കണ ആൾക്കാരെ കൂടെ വിശപ്പ് അറിയാൻ വേണ്ടിയാണ് ഈ നോൻപ് കാലം ഉള്ളത് വെച്ചാൽ ഇപ്പം ഇന്നും ഉപസിച്ച് ആ ഊണിൻ്റെ കാശ് കൊണ്ട് ഈസ്റ്റർ കഴിയുമ്പോൾ രണ്ട് ഊണ് കഴിക്കണമല്ലേ ആ ഇന്നും കൊണ്ട് കഴിച്ചിട്ട് അത് കഴിക്കാതെ കർത്താവിന് വേണ്ടി മാറ്റി വെച്ചിട്ട് എന്തു ചെയ്യും ആ പണം മറ്റുള്ളവർക്ക് വിശക്കണവർക്ക് കൊടുക്കുമതി നമ്മൾ അതാണ് ഇതിൻ്റെ ഉദ്ദേശം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് ക്യാൻസറാണ് വയറ് മൊത്തം ആമാശ എടുത്ത് കളയാൻ പറഞ്ഞിരിക്കേ ഇരുപത് ലക്ഷം ആൾക്കാർക്ക് വന്ന് വരുന്നതിൽ ഇരുപത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന രോഗമാണ് പക്ഷെ അവരെന്ത് ചെയ്യും അവർ ഉടമ്പടി എടുത്തതിന് ശേഷം ആ വയറും വെച്ചുകൊണ്ട് തന്നെ വെളുപ്പിനെ ഇരുന്നുകൊണ്ട് പത്ത് പേർക്ക് സ്വന്തം കൈകൊണ്ട് കൊണ്ട് ആഹാരം ഉണ്ടാക്കി എന്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടേ കൊടുക്കും സി മനുഷ്യന്മാരൊക്കെ മാറിയ മാറ്റം കണ്ടില്ലേ പടവെട്ടിക്കണേ രോഗത്തോടും മരണത്തോടും സുവിശേഷം കൊണ്ട് പടവെട്ടുന്ന സുവിശേഷത്തിൻ്റെ വലിയ പോരാളികളുടെ ഒരു കാലഘട്ടമാണിത് നിങ്ങളെ ഒന്ന് കേൾക്കണം കേട്ടോ കാര്യം ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ വിശപ്പ് നമ്മളറിയാൻ മാത്രമല്ല മറ്റുള്ളവരുടെ വിശപ്പ് അറിയുകയാണ് അതുകൊണ്ടാണ് നിയമാർത്ഥം എട്ട് രണ്ടേ വായിച്ചേ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും നിങ്ങളെ എളിമപ്പെടുത്താൻ നമ്മളെ എളിമപ്പെടുത്താനും തന്റെ കൽപ്പനകൾ തന്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി മനസ്സിലാക്കാനും വേണ്ടി ഈ നാല്പത് സംവത്സരം ആർക്ക് മനസ്സിലാകാനാണ് നോമ്പ് കാലം ഒരു പ്രത്യേക കാലഘട്ടം സൃഷ്ടിക്കണേ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുകയാണ് വിശപ്പ് അതുപോലെ തന്നെ ദാരിദ്ര്യം ഒക്കെ അനുഭവിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടം സൃഷ്ടിക്കുകയാണ് ഇതെന്തിനാണ് ഇത് ഓർക്കാൻ വേണ്ടിയാണ് എന്താണ് ഓർക്കാൻ വേണ്ടിയത് മരുഭൂമികൾ സൃഷ്ടിക്കുകയാണ് ദൈവം കാര്യം പണ്ട് മരുഭൂമികൾ യഥാർത്ഥ മരുഭൂമിയിലൂടെ അങ്ങയുടെ മക്കളെ അങ്ങ് വിട്ടിരുന്നു അതിൻ്റെ ഉദ്ദേശം അവരെ എളിമപ്പെടുത്തുകയായിരുന്നു അത് അവരെ എന്നിട്ട് പ്രലോഭനങ്ങളിലൂടെ അവർ കടന്നു പോയപ്പോൾ കർത്താവിൻ്റെ കൽപ്പന അറിയുക അവർ പാലിക്കുകയോ ഇല്ലയെന്ന് അവരെ കൊണ്ട് തന്നെ അവരൊരു ഇൻട്രോസ്പെക്ട് ചെയ്യുകയാണ് ആ വിചിന്തനം ചെയ്യിക്കുകയായിരുന്നു ചെയ്തിരുന്നത് പക്ഷേ ഇപ്പോൾ ഒരു കാലഘട്ടം വന്നപ്പോൾ പിന്നെ മരുഭൂമിയും ഇല്ല പരീക്ഷയും ഇല്ല അപ്പോൾ അതെന്ത് ചെയ്തു സഭയെന്ത് ചെയ്ത് ഒരു കൃത്രിമമായ മരുഭൂമിക്കാലം സൃഷ്ടിക്കും നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ മരുഭൂമികളുണ്ടാകും ചിലപ്പോൾ ജപ്തി നടപടി ഇപ്പോൾ മാർച്ച് മാസമല്ലേ ജെപ്റ്റിയുടെ അയ്യറുകളിയാണ് കഴിഞ്ഞാൽ ജെഫ്റ്റിയുടെ പല ആൾക്കാരും ഇറങ്ങി കൊടുക്കേണ്ടി വരുമോ എന്ന് അപ്പോൾ അത് നോൻപുകാലത്തിൻ്റെ കൂടെ തന്നെ പ്രാക്ടിക്കലായിട്ട് തന്നെ നമുക്ക് പാർപ്പിടം നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നു അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക ദാരിദ്ര്യം വിഷമിക്കുന്ന പലയിടത്തും ചോദിച്ച് നമുക്ക് കിട്ടണില്ല പൈസ ബാങ്ക് ഒരു പറയുമ്പോൾ പറയാം അത് ഈ ഇപ്പോൾ മാർച്ച് മാസമാണ് ഇയർ ആണ് ഇപ്പോൾ സഹായിക്കാൻ പറ്റുകയില്ല പക്ഷേ ജെപ്റ്റ് നടപടി വരുന്നത് ഇപ്പോഴാണ് ഇയർ എൻഡിങ്ങിന് കഴിയുമ്പോൾ നമ്മൾ ജെപ്റ്റിങ് കൊണ്ട് അവർ പോവുകയും ചെയ്യും അപ്പോൾ ഒരേ ബാ ബാങ്കിൻ്റെ സിസ്റ്റം തന്നെ നമ്മളെ ഒരേ സമയം തന്നെ കഴുത്തിന് ചവിട്ടുകയും അതേ സമയം രക്ഷിക്കാനുള്ള വാതിൽ അവർ തന്നെ അടക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മരുഭൂമി അല്ല പിന്നെ എന്താ നമ്മൾ അനുഭവിക്കുന്നത് ഇത് നിങ്ങളോട് പറയുമ്പോഴുണ്ടല്ലോ ഞാൻ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ ഈ എഴുപത്തി ഏഴു ഇന്നു വരെ കണ്ടിട്ട് ഇതുപോലെ അനാ അനേകം ആത്മഹത്യാ ബുപ് ജീവിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടും ആ സമയത്ത് സുബിശ്വൻ സ്വീകരിച്ചതും അങ്ങനെ സ്വീകരിച്ചതിൻ്റെ പേര് ദൈവം അവരുടെ എങ്ങനെ വിശ്വസ്ത കാണിച്ചുകൊണ്ട് ഈ വിഷയത്തെ അതിജീവിച്ചതെന്ന് എനിക്ക് അനുഭവങ്ങളുണ്ട് അനുഭവങ്ങളുണ്ടെങ്കിൽ ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട് അതാണ് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയണത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടിടക്കരുത് മറിച്ച് നിങ്ങൾ വിശുദ്ധീകരിക്കരുത് നിങ്ങൾ പശ്ചാത്താപിക്കുകയും നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറയുന്നത് കർത്താവിൻ്റെ കർത്താവിൻ്റെ വാക്കാണത് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും അതിനകത്ത് മാറ്റമില്ല കാര്യം എന്താ ഇങ്ങനെയുള്ള ദുർഘടമായ സാഹചര്യത്തിലൂടെ നിങ്ങൾ പോകുമ്പോഴും അവിടുത്തെ കൽപ്പന അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് നിങ്ങൾ വിശപ്പറിയാൻ വിടുന്നതെന്ന് പറയുമ്പോൾ വേദന അറിയാൻ വിടുന്നതെന്ന് പറയുമ്പോൾ രോഗമറിയാൻ വിടുന്നതെന്ന് പറയുമ്പോൾ കടകളറിയാൻ വിടുന്നെന്ന് പറയുമ്പോൾ ദൈവത്തിന് അത് ലക്ഷ്യമുണ്ടെന്ന് ഓർക്കണം അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിലെ കർത്താവിന്റെ ചൈതന്യം ഇരുട്ടി ശക്തി ലഭിക്കാൻ വേണ്ടി ദൈവത്തിന്റെ സംവിധാനം സഹകരിച്ചുകൊണ്ട് ഉന്നതമായ വിജയം ഈ കാലഘട്ടത്തിൽ അതിജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക